ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പാരമീൻ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പാരമീൻ മുളക് കറി. അതിനായി 4 പാരമീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ടൈപ്പിലെ പാരമീനാണ്. രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് 4 മീൻ. പിന്നെ വേണ്ട സാധനങ്ങൾ: ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 10-12 ചുമന്നുള്ളി ചതച്ചത്, ഒരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക് കീറിയത്, ഒരു 3 അല്ലി കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്, കടുക്, ഉലുവ, ലാസ്റ്റ് ചേർക്കാനായി ഉലുവാപ്പൊടി, മഞ്ഞൾ, എരിവള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ലേശം കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, വെള്ളം ആവശ്യത്തിന്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു സ്റ്റൗ കത്തിച്ച് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. പാത്രം ചൂടാനായി അടുപ്പിൽ വയ്ക്കുക. പാത്രം ചൂടാവട്ടെ. പാത്രം ഒന്ന് ചൂടാകുമ്പോൾ കറിക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഏകദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. പാത്രം ഒന്ന് ചുറ്റി കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിത്തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവ കൂടെ ചേർക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കാം. നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചി ചതച്ചതും ചേർക്കാം. കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി ഒന്ന് വഴലുമ്പോൾ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ചതച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർക്കാം.
ചെറുതായി ഒന്ന് വാടിയാൽ മതി, ഉള്ളിയുടെ നിറമൊന്നും മാറണ്ട. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതൊന്ന് ഇതിൽ കിടന്നൊന്ന് മൂക്കട്ടെ. പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്. ഈ സമയം മറ്റ് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റാം. മസാലയെല്ലാം ഒന്ന് വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ചേർക്കാം. കിടന്ന് ഒന്ന് വാടട്ടെ. എല്ലാം കൂടെ ഒന്ന് വാടുമ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഈ സമയം ചൂടുവെള്ളത്തിൽ കുതിർത്ത കുടംപുളിയോ കൂടെ ചേർക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. ചെറിയൊരു തിള വരുന്നവരെ അടച്ച് വയ്ക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. എല്ലാം കൂടെ കിടന്നൊന്ന് തിളക്കട്ടെ. വെള്ളം ആദ്യം ചേർത്ത വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഓക്കെ, അടച്ചു വെച്ച് ഒരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കറിയെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മീൻ ഓരോ കഷ്ണമായി പെറുക്കിയിടാം.
ഈ മീനിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങും. എന്തായാലും അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിക്കാം. പാത്രത്തിൻ്റെ അടപ്പ് എടുത്ത് നോക്കാം. മീനെല്ലാം നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. അടപ്പ് വീണ്ടും തുറന്ന് നോക്കാം. കറി ഒന്ന് ചുറ്റി കൊടുക്കാം. എരിവും പുളിയെല്ലാം ഒന്ന് പിടിക്കാനായി വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. സ്പൂണിട്ട് തൊടേണ്ട ആവശ്യമില്ല. ലോ ടു ലോ ഫ്ലെയിമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. 10 മിനിറ്റ് ശേഷം തുറന്ന് നോക്കാം. പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം വെന്ത് വറ്റിയിട്ടുണ്ട്. കറിയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർക്കാം. കറിയെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കറിയിൽ നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കണമായിരുന്നു. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പാത്രത്തിൻ്റെ അടുപ്പ് തുറക്കാം. കറിയെല്ലാം നല്ല തണുത്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പാരമീൻ കറി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും അപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.